എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ Alappuzha ജില്ലയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. പരീക്ഷയില്ല, ഇന്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ ഡിസ്ട്രിക്ട് ഹോമിയോ ഹോസ്പിറ്റൽ Alappuzha യിലേക്കാണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പരീക്ഷയൊന്നുമില്ല, ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് multi purpose worker palliative care ആണ്. യോഗ്യത വേണ്ടത് Anm അല്ലെങ്കിൽ G N M with computer knowledge ആണ്. കൂടാതെ B S C nursing Ayurveda ഉള്ളവരെ I S M P H pick consider ചെയ്യുന്നതായിരിക്കും. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയാനായിട്ട് പാടില്ല. വേക്കൻസി ഉള്ളത് ഹോമിയോ മൂന്ന്, I S M ഒന്നാണ്. ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് ഒക്ടോബർ മൂന്നാം തീയതി രാവിലെ പത്തരയ്ക്കായിരിക്കും. അടുത്ത പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കറാണ്. യോഗ്യത വേണ്ടത് Anm അല്ലെങ്കിൽ G N M with computer knowledge. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഇന്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ മൂന്നാം തീയതിയാണ്, രാവിലെ പത്തരയ്ക്കാണ്. അടുത്ത പോസ്റ്റ് മൾട്ടിപർപ്പസ് വർക്കറാണ്. യോഗ്യത വേണ്ടത് എച്ച് എസ് സി അല്ലെങ്കിൽ വി എച്ച് എസ് സി ആണ്. ബയോസയൻസ് ആയിരിക്കണം വി എച്ച് എസ് സിയിൽ, വിത്ത് Dca ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. വേക്കൻസി വരുന്നത് ഹോമിയോയിൽ ഒന്ന്, I S എമ്മിൽ ഒന്നാണ് പറയുന്നത്. അടുത്ത പോസ്റ്റ് മൾട്ടിപർപ്പസ് വർക്കർ ജനനിയാണ്. യോഗ്യത വേണ്ടത് plus two D C A ആണ്. അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഇനി മൾട്ടിപർപ്പസ് വർക്കർ തന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് certificate in assistant physiotherapy with computer knowledge ആണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. രണ്ട് വേക്കൻസിയാണുള്ളത്. അടുത്തത് മൾട്ടിപർപ്പസ് വർക്കർ യോഗ്യത പറയുന്നത് A N M or above with computer knowledge ആണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. ഒരു വേക്കൻസിയാണുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും തസ്തികകളിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ നാലാം തീയതിയാണ് രാവിലെ പത്തരയ്ക്ക്. ലാസ്റ്റ് വൺ ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. യോഗ്യത വേണ്ടത് ബി എസ് സി ഒപ്റ്റോമെട്രി അല്ലെങ്കിൽ രണ്ട് വർഷത്തെ ഡിപ്ലോമ ഇൻ ഒപ്റ്റോമെട്രി ആണ് വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ മൂന്നാണ്, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇന്റർവ്യൂ വരുന്നത് ഒക്ടോബർ മൂന്നിനും ഒക്ടോബർ നാലിനുമാണ്. അപ്പോൾ കൃത്യമായിട്ട് യോഗ്യതയുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ആദ്യത്തെ മൂന്ന് പോസ്റ്റിന് ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയായിരിക്കും പെർ മന്ത്. നാല് മുതൽ ആറ് വരെയുള്ള പോസ്റ്റുകൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയും ഏഴാമത്തെ പോസ്റ്റിന് ശമ്പളം ലഭിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ്റമ്പത് രൂപയായിരിക്കും പെർ മന്ത്. കാൻഡിഡേറ്റ്സ് എല്ലാം കൃത്യസമയത്ത് തന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇന്റർവ്യൂ നടക്കുന്ന വെന്യൂ എന്ന് പറയുന്നത് National Ayush Mission District Programme Management and Supporting Unit Alappuzha യിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങൾ പൂരിപ്പിച്ച ആപ്ലിക്കേഷൻ ഫോംസും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയായിട്ടാണ് പോകേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ ഈ ആപ്ലിക്കേഷൻ ഫോമും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസുമായിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഒക്ടോബർ മൂന്നിനും ഒക്ടോബർ നാലിനുമായിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. സ്ഥലം Alappuzha യിലാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.